ഹായ് ഹലോ, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇങ്ങനെ സെയിലിന് റെഡിയായ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അടുത്ത ആഴ്ചയൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് പൂച്ചെടികളുണ്ട്, കുറച്ച് മറ്റ് ചെടികളൊക്കെ ഉണ്ട്. എല്ലാവരും എൻ്റെ പ്രേക്ഷകരെന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കൂ കേട്ടോ. നമുക്ക് പ്രധാനമായിട്ട് ലൈക്കും കമൻറ്റൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാരെ ലൈക്കും കമൻറ്റും, ഒരു 4 ഓ 5 ആൾക്കാർ അത്ര മാത്രമേ ചെയ്യണുള്ളൂ. അപ്പോൾ വീഡിയോ ഞങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു. കുറച്ച് അടീനിയങ്ങളും കുറച്ച് ഡാലിയകളും പിന്നെ വിങ്കകളും വേറെ പേരറിയാത്തൊരു പൂവൊക്കെ ഉണ്ട്, കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. വിങ്കൊക്കെ ഒരുപാട് തൈകളുണ്ട്. പിന്നെ ഇപ്പോൾ 1-2 തൈകളൊക്കെ വേറെയും വന്നിട്ടുണ്ട് കയ്യിൽ. അപ്പോൾ അതൊക്കെ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ അങ്ങോട്ട് പൂത്ത് ഇങ്ങോട്ട് എന്തുമാതിരി പൂത്തൊക്കെ ഉണ്ട് അറിയോ, കുറേ കൊഴിഞ്ഞ് പോയി. ഇന്നത് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ അതെന്നും കാണിക്കണത്. ഇതിൻ്റെ 3-4 ഐറ്റം ഉണ്ട്, പക്ഷെ മറ്റേമ്മലൊക്കെ പൂവ് കുറഞ്ഞ് കഴിഞ്ഞിരിക്കും. ഈ മഴ പെയ്തിട്ടേ ഒക്കെ ചാടിപ്പോയി കഴിഞ്ഞിരിക്കും. പിന്നെ വേറെന്താ, എൻ്റെ 10 മണികളൊക്കെ ഏകദേശം നശിച്ച മട്ടായിരിക്കും. ഇതൊക്കെ പിന്നെ നോക്കാതായൊക്കെ ഏകദേശമൊക്കെ ആയിരിക്കുന്നു. മേലത്തെ ചെടികളൊക്കെ അതിലിടയ്ക്ക് അടീനിയങ്ങളൊക്കെ അതാ കാലവർഷം ഇല്ലാതൊക്കെ പൂത്തിരിക്കുന്നു, മഴയത്ത് തന്നെ ഇരിക്കുന്നത്, കുറേയൊക്കെ കൊഴിഞ്ഞ് പോയിരിക്കുന്നു. പിന്നെ ഈ പൂവ് എന്താണ്, എന്തിൻ്റെ പൂവാണിതെന്നറിയില്ല. ഞാൻ ഈ വിത്തുകൾ വാങ്ങിയിട്ട് മുളപ്പിച്ച ഡാലിയയും ഇതൊക്കെ 2-3 ചട്ടിയിൽ ഒരു മരം തന്നെ ഒരുപാട് പൂക്കളായിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു 3-4 തൈയുണ്ട്, മാറ്റി വയ്ക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്ക് കയ്യിനൊരു പ്രശ്നം വന്നുപോയി. ഏകദേശം കുറച്ച് ദിവസം കൂടിയൊക്കെ കഴിയുമ്പോഴേക്കൊക്കെ ശരിയാവുമായിരിക്കും. ഇത് പുതിയ ഐറ്റം കിട്ടിയതാണ്, പൂക്കളുണ്ടാവണുള്ളൂ. കുറച്ച് വിങ്കളൊക്കെ ഉണ്ട് പൂ. നമുക്കിതൊന്നും സെയിൽ ചെയ്യാനും ഒന്നും പറ്റിയില്ല. ഒക്കെ ആൾ വലുതായി മാറി. ഇനിയൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിച്ച് പൂക്കളൊക്കെ ആക്കിയിട്ട് വേണം. ഒക്കെ വെച്ചിട്ടുണ്ട്, ശരിയാവുമായിരിക്കും. ഇത് ഒരു 3-4 ഐറ്റം ഞാൻ വാങ്ങിയതാണ്. ഒക്കെ പൂവൊക്കെ കൊഴിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. ഒക്കെ തൈകളൊക്കെ ആവുമായിരിക്കും. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണത്. പിന്നെ ഇതിൻ്റെ പിന്നെ അസോളയാണ് കോഴികൾക്ക് കൊടുക്കാനുള്ള കേട്ടോ. ആമ്പലൊന്നും ഇപ്പോൾ പൂവില്ല. യെല്ലോ കളറും 2-3 കളറൊക്കെ വാങ്ങിച്ചതുണ്ട്. ഇതൊക്കെ ആമ്പൽ തന്നെയാണ്. പിന്നെ ആ വാട്ടർ പ്ലാന്റൊന്നും മാറ്റി കുഴിച്ചിടായിട്ട് ഒന്നും വൃത്തിയായിട്ടില്ല. പഴയ അടീനിയങ്ങളൊക്കെ പ്രൂൺ ചെയ്യാനും വളടാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി എന്തായാലും ഈ മഴ കഴിയാതെ പറ്റില്ല. ഒക്കെ കട്ട് ചെയ്തിട്ട് കട്ടിങ്ങൊക്കെ കുത്തി പിടിപ്പിക്കണം. കട്ടിങ്ങൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ നമുക്ക്. വിത്തുകളൊക്കെ ഇവിടെ ഇരിക്കണം, ഒന്നും ചെയ്തിട്ടില്ല. ഇനി മഴ മാറിയിട്ട് വേണം പാവാൻ. ഇതൊക്കെ ഞാൻ വിത്ത് മേടിച്ച് പാവി ഉണ്ടാക്കിയ തൈകളാണ് കേട്ടോ. കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു 3-4 കളറൊക്കെ ഉണ്ടാക്കി. മിനാസിൻ്റെ ഡബിളും സിംഗിളും. ഇതൊരു തൈയിൻ്റെയാണ്, ഒരൊറ്റ തൈയുള്ളൂ അതിൽ. കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഇതും വിത്തുണ്ട്, ഇഷ്ടംപോലെ വിത്തുണ്ട്. മഴ മാറിയിട്ടുണ്ടെങ്കിലേ വിത്ത് നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ കൊഴിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. പൂക്കളൊക്കെ ഏകദേശമായി. മഴ കൊണ്ട് കെട്ടി നിർത്തിയായിരുന്നു. താഴത്തേക്ക് ഇങ്ങോട്ട് വീണിട്ടേ വീഴാനായിട്ട് ഒരു തട വെച്ച് കെട്ടിയതാണ്. ഇതിനൊക്കെ ഇനി വലിയ ചട്ടിയിലേക്ക് മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. തൈകൾ പറിച്ച് ഇനിയും വരുന്നുണ്ട് പൂക്കൾ കേട്ടോ. പിന്നെ ഒന്നിനും പൂവിട്ടിട്ടില്ല ഇത്. അപ്പം ഇങ്ങനെയൊക്കെയാണുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിൻ്റെ കെട്ടൊക്കെ അടുത്ത വെള്ളിയാഴ്ചയൊക്കെ കണ്ട് അയക്കുള്ളൂ. നമുക്ക് ചെടി പാക്ക് ചെയ്യാൻ എന്താ 10 മണിയൊക്കെ ഇരുന്ന് നശിച്ച് കുറച്ചൊക്കെ മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ട്. വേറെ ചെറിയ ചെറിയ പോട്ടിലേക്ക് വിത്ത് മുഴുവൻ പൂവ് വിചാരിച്ചിട്ട് ഒറ്റ കൈയായിട്ടൊക്കെ ചെറുതായിട്ടൊക്കെ പണി കെട്ടി വെക്കും. അടുത്ത വീഡിയോയിൽ കാണട്ടോ. എങ്ങനെയുണ്ട്, രസമല്ലേ അത്? ഇതിൻ്റെ വീട്ടിലെ പൂക്കൾ.